ഒഡീഷയിലെ നൃത്തരൂപമായ ഒഡീസിയെക്കുറിച്ചുള്ള മലയാളക്കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒഡീഷയിൽ ഉത്ഭവിച്ച ഇന്ത്യൻ നൃത്തരൂപമാണ് ഒഡീസി. ചലിക്കുന്ന ശില്പം എന്നാണ് ഒഡീസി നൃത്തത്തെ വിശേഷിപ്പിക്കുന്നത്. ഭൂമിയെ പൂജിച്ചുകൊണ്ട് തുടങ്ങുന്ന നൃത്തരൂപം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ദേവദാസി നൃത്തത്തിൽ നിന്നു തന്നെയാണ് ഒഡീസിയുടെയും ഉത്ഭവം. പഞ്ചകന്യക എന്ന അവതരണം ഉള്ളത് ഒഡീസി നൃത്തത്തിലാണ്. ജയദേവരുടെ ഗീതാഗോവിന്ദത്തിലെ കവിതകളാണ് ഒഡീസി നൃത്തത്തിന്റെ സംഗീതത്തിനായി പ്രധാനമായും ഉപയോഗിക്കുന്നത്. താണ്ഡവത്തേക്കാൾ ലാസ്യത്തിനാണ് ഇതിൽ പ്രാധാന്യം. ആംഗികം, വാചികം, ആഹാര്യം, സാത്വികം എന്നീ നാലുവിധ അഭിനയാംശങ്ങളും ദാസിയാട്ടത്തിലും കഥകളിയിലും കുച്ചിപ്പുടിയിലും എന്ന പോലെ ഒഡീസി നൃത്തത്തിലും ദൃശ്യമാണ്. ഭരതനാട്യത്തിലെ അടവുകൾക്ക് തുല്യമായ ഇതിലെ പ്രാരംഭ ചുവടുകൾക്ക് ബേലി എന്നാണ് പേര്. ദാസിയാട്ടത്തിനും കുച്ചിപ്പുടിക്കും പിന്നണിയിൽ കർണാടക സംഗീതം ആലപിക്കുമ്പോൾ ഒഡീസി നൃത്തത്തിന് ഹിന്ദുസ്ഥാനി സംഗീതമാണ് ആലപിക്കുന്നത്. മദ്ദളം, മഞ്ചിര അല്ലെങ്കിൽ ഇലത്താളം, ഗിനി, തമ്പുരു, വയലിൻ എന്നീ വാദ്യങ്ങളാണ് ഒഡീസി നൃത്തത്തിൽ ഉപയോഗിക്കുന്നത്. കേളുചരൺ മഹാപാത്ര, പങ്കജ് ശരൺ, ഇന്ദ്രാണി റഹ്മാൻ, യാമിനി കൃഷ്ണമൂർത്തി, സൊനാൽ മാൻസിംഗ് തുടങ്ങിയവർ പ്രസിദ്ധ ഒഡീസി നർത്തകരാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ജയദേവരുടെ ഗീതാഗോവിന്ദത്തെ ആസ്ഥാനമാക്കിയുള്ള നൃത്തരൂപം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. Video കണ്ടു കഴിഞ്ഞ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.